ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്, DIGITAL USE അല്ലെങ്കിൽ ഡിജിറ്റൽ ലൈഫ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ രാവിലെ എണീറ്റ് ആദ്യം കാണുന്നൊരു കാര്യമാണ് നമ്മളുടെ മൊബൈൽ ഫോൺ. അതേപോലെ രാത്രി കിടക്കാൻ നേരത്ത് നമ്മൾ അവസാനമായിട്ട് യൂസ് ചെയ്യുന്നൊരു കാര്യം നമ്മുടെ മൊബൈൽ ഫോണായിരിക്കും. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും ഈ ഒരു ഡിജിറ്റൽ വേൾഡിലാണല്ലേ. അതെത്ര ടൈം ആ ഒരു ദിവസത്തിൽ എത്രയോ നേരം നമ്മൾ ഈ ഒരു ഫോണിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയയിലൂടെ നമ്മൾ എത്രയോ ടൈം കടന്നു പോകുന്നുണ്ട്. എത്ര സമയമാണെന്ന് നമുക്കിതുവരെ അറിയ പോലുമില്ല അല്ലേ. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു ഹെൽത്തി ഡിജിറ്റൽ ലൈഫ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഡിജിറ്റൽ ലൈഫിൻ്റെ ഗുണങ്ങളെയും ദോഷങ്ങളെയും പറ്റിയും അതുപോലെ നമ്മളുടെ ഈ ഡിജിറ്റൽ ഇതൊന്ന് ബാലൻസ് എങ്ങനെ ചെയ്യാം എന്നൊക്കെ കാര്യങ്ങളെ പറ്റി നമുക്ക് സംസാരിക്കാം. Hello all, I am Arshana A, consultant psychologist, Heilen Happiness. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ DIGITAL USE എന്ന് പറയുന്നത് നമുക്ക് ശരിക്കും ഹെൽത്തി ആണോ, ശരിക്കും ദോഷമുള്ളൊരു കാര്യമാണോ? ഒരു കൺഫ്യൂഷനാണല്ലേ എപ്പോഴും. കാരണം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ദോഷങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു ഹെൽത്തി ആയിട്ട് നമ്മൾ ഡിജിറ്റലി ഈ ഒരു ഡിജിറ്റൽ വേൾഡിനെ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നമുക്ക് പേഴ്സണലി അല്ലെങ്കിൽ റിലേഷൻഷിപ്സിൽ സോഷ്യലി ഒക്കെ വളരെയധികം നമ്മളെ ഉയർത്തുന്ന ഒരു കാര്യമാണ് ഈ ഡിജിറ്റൽ ലൈഫ് എന്ന് പറയുന്നത്. ശരിയായ രീതിയിലൊരു DIGITAL USE വളരെയധികം നമുക്ക് ബെനിഫിറ്റ്സ് തരുന്നൊരു കാര്യമാണ്. അതായത് ഈ DIGITAL USE എന്ന് പറയുന്നത് നമ്മളുടെ റിലേഷൻഷിപ്സിനെ, നമ്മുടെ പേഴ്സണൽ ലൈഫിനൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ, പ്രധാനമായും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അതിലേക്ക് എത്തിപ്പോകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ DIGITAL USE ആരോഗ്യപരമാണോ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ലൈഫ് ഈസി ആക്കാനും എല്ലാവരും കണക്ട് ചെയ്യാനും ഒരുപാട് അറിവുകൾ നമുക്ക് തരാനും ഈ ഡിജിറ്റൽ ലൈഫ് നമ്മളെ സഹായിച്ചിട്ടില്ലേ. ഇതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത് നമ്മൾ എത്രത്തോളം ഡിജിറ്റലിനെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പോലും അറിയാതെ നമ്മളെ ഭരിക്കാൻ ഈ ഡിജിറ്റൽ വേൾഡ് തുടങ്ങുമ്പോഴാണ് നമ്മളിതിൽ അടിമപ്പെട്ടു പോകുന്നത്. നമ്മുടെ റിലേഷൻഷിപ്സിനെ, മെൻ്റൽ ഹെൽത്തിനെ, സോഷ്യൽ ലൈഫിനെ, പേഴ്സണൽ ലൈഫിനെ ഒക്കെ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിജിറ്റൽ ലൈഫ്. ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഒരുപാട് ഗുണങ്ങളും തെറ്റായ രീതിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ദോഷങ്ങളും ഉള്ളൊരു കാര്യമാണ് ഡിജിറ്റൽ ലൈഫ് എന്ന് പറയുന്നത്. ഡിജിറ്റൽ ലൈഫ് നമുക്ക് ഒരിക്കലും ഒരു ഫോണ് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ എന്നുള്ളതിലേക്ക് ഒതുക്കാൻ പറ്റുന്ന ഒന്നല്ല. ഒരുപാട് ഏരിയാസ് ഉണ്ട്. അതായത് ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മുടെ TV, gadgets, അതായത് ലാപ്ടോപ്സ്, ഫോണ്, വേറെ മറ്റുള്ള അതായത് AI പോലത്തെ AI generated ആയിട്ടുള്ള ഒരുപാട് ടെക്നോളജിക്കൽ സാധനങ്ങളൊക്കെ ഈ ഒരു ഡിജിറ്റലിലേക്ക് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഫോൺ എന്നുള്ള രീതിക്ക് നമ്മൾ ഒതുക്കുന്ന ഒരു കാര്യമല്ല ഈ ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്നത്.
നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മൾ ഒരു ഡേയിൽ നമ്മളുടെ ഒരു 95% നമ്മളിപ്പോൾ ഒരു ഡിജിറ്റൽ വേൾഡിലാണ്. അതായത് രാവിലെ എണീറ്റ് കുക്കിങ്ങിന് യൂട്യൂബിൽ റെസിപ്പി നോക്കുന്നത് മുതൽ പിന്നെ പഠനം, അതേപോലെ മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ ഡെയിലി നമ്മുടെ ഫ്രണ്ട്സ് ഫാമിലിയായിട്ടൊക്കെ കണക്ട് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, കാരണം നമ്മുടെ റിലേഷൻഷിപ്സൊക്കെ അതിൻ്റേതായ രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിൽ ഡിജിറ്റൽ ലൈഫിന് നല്ലൊരു പങ്കുണ്ട്. അതായത് നമ്മളുടെ ഈ ദൂരെയുള്ള നമ്മുടെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് നമ്മളെപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കുകയാണല്ലേ ഇപ്പോഴ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോൾ നമ്മുടെ ഒരു സ്കൂൾ ടൈം കഴിഞ്ഞു, ആ ആളുകളുമായിട്ട് ഒരു കോണ്ടാക്ട്സും ഇല്ലാതെ, പണ്ടത്തെ കാലം ചിന്തിച്ചറിയാം അവരുമായിട്ട് ഒരു കോണ്ടാക്ട്സും ഇല്ലാതെ, ഈവൻ നമ്മുടെ പാരൻസിൻ്റെ ടൈമിൽ തന്നെ അവരൊരു 10th കഴിഞ്ഞു, പിന്നെ നേരിട്ട് കാണുന്ന വീടിനടുത്തുള്ള കുറച്ച് പേരെ അവർ കാണാമെന്നല്ലാതെ കുറച്ച് ദൂരേക്ക് പോയ ഒരാളെ പറ്റി അവരറിയുന്നേ ഇല്ല. പക്ഷെ ഇന്ന് നമുക്കങ്ങനെയല്ല. നമുക്ക് നമ്മളുടെ എത്ര ലോങ് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്, അതായത് ഇപ്പോൾ ലണ്ടനിലും കാനഡയിലും ഗൾഫിലും ഒക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ പഠിക്കുന്ന ഫ്രണ്ട്സിനെ നമുക്കിവിടെ ഇരുന്നിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ. അതേപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ പഠിക്കുന്നുണ്ട്, നമ്മളുടെ ഒരുപാട് സോഷ്യൽ ലൈഫിന് ഇത് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഒരു 2000, ഇത് നമ്മൾ ഗ്ലോബൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് പറയുന്നത്, 2000 എന്നുള്ള ഇയറിൽ 6% ആയിരുന്നു ഈ ഒരു DIGITAL USE എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 2025 എത്തി നിൽക്കുമ്പോൾ അത് 64% മാറിയിരിക്കുകയാണ്. എത്രയോ അധികം, അതായത് 6-ൽ നിന്ന് 64-ലേക്ക് എത്രയോ പെട്ടെന്നാണ് ഈ ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് അല്ലേ. അത്രയും നമ്മളുടെ ലൈഫുമായിട്ട് അടുത്തിടപഴകുന്ന ഒരു കാര്യമാണ് DIGITAL USE എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡ് എന്ന് പറയുന്നത്. ഇത്രയും ഗുണങ്ങൾ, അതായത് ഈ ടെക്നോളജി അല്ലെങ്കിൽ ഡിജിറ്റൽ വേൾഡ് എന്നൊക്കെ പറയുന്ന ഇത്ര ഒരുപാട് ഗുണങ്ങളുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഒരുപാട് ദോഷങ്ങളും ഉണ്ട് ഇതിന്. ഇതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളുടെ സോഷ്യൽ ലൈഫിന്, അതായത് നമ്മളുടെ ദൂരെയുള്ള ഒരാളെ കണക്ട് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മളുടെ സോഷ്യലി നമ്മളുടെ ചുറ്റുമുള്ള കുറച്ച് ആളുകളെ നമ്മൾ കാണാതായി പോകുന്നുണ്ട് ഈ DIGITAL USE കൊണ്ട്. ഞാൻ എവിടെയൊന്ന് കേട്ടത് ഓർക്കുന്നുണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു ബസ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലവേദന അനുഭവിക്കുകയാണ്, നല്ല വളരെയധികം നമുക്ക് തലവേദന ഉണ്ട്, ഒരു സങ്കടമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ആരോടാണ് പറയുക? നമ്മൾ മെസ്സേജ് ചെയ്യും, നമ്മളുടെ ദൂരെ ഇരിക്കുന്ന ഒരു ഫ്രണ്ടിനോട് പറയും എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് തലവേദന ഉണ്ട്. പക്ഷെ നമ്മുടെ കൂടെ നമ്മുടെ സീറ്റിൽ അടുത്തിരിക്കുന്ന ആളത് അറിയ പോലും ഉണ്ടാവില്ല. അതാണ് ഈ ഒരു ഡിജിറ്റൽ യൂസിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ചുറ്റുമുള്ള ചെറിയ നമ്മളുടെ വളരെ അടുത്തിരിക്കുന്ന ആളുകളെ കാണാതിരിക്കുകയും ദൂരെയുള്ള ആളുകളുമായിട്ട് നമ്മൾ വളരെ കണക്റ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു ദോഷമായിട്ട് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ പുറമെ നാച്ചറിനെ തീരെ അറിയുന്നില്ല എന്നുള്ളത്. അതായത് ഫുൾ ടൈം നമ്മളിപ്പോൾ ഫോണിൽ തന്നെ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ വേൾഡിൽ തന്നെ മുഴുകിയിരിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള നാച്ചർ അല്ലെങ്കിൽ പ്രകൃതിയെ നമ്മൾ കാണുന്നില്ല. നമ്മളുടെ പ്രകൃതിയെ കാണുന്നത് ഇപ്പോൾ സ്റ്റോറി സ്റ്റാറ്റസിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഫോട്ടോസിലൂടെയാണ് മലകൾ കാണുന്നു, കുന്നുകൾ കാണുന്നു, കാട് കാണുന്നു. പക്ഷെ നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ നമ്മളുടെ ചുറ്റുമുള്ള ഒരു പ്രകൃതിയെ നമ്മൾ ശരിക്കും കാണുന്നില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈവൻ ഒരു സ്ഥലത്ത് ട്രാവൽ ചെയ്ത് അവിടെ പോയാലും നമ്മൾ ആ മലേൻ്റെ മുകളിൽ കയറി ഇരുന്ന് ആ മലയുടെ ആ ഒരു ചുറ്റുമുള്ള ഭംഗി ആസ്വദിക്കുന്നതിലപ്പുറം അത് സ്റ്റോറി എടുക്കുക, ഫോട്ടോ എടുക്കുക, ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് അത് സ്റ്റോറി അപ്ലോഡ് ചെയ്യുക, അതിലിരുന്ന് പിന്നെയും സ്ക്രോൾ ചെയ്ത് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അവിടെ ഇരുന്ന് പാട്ട് കേൾക്കുക. ആ ഒരു രീതിക്കാണ് നമ്മളുടെ ഡിജിറ്റൽ ലൈഫ് പോകുന്നത് അല്ലേ? നമ്മുടെ ലൈഫ് തന്നെ ആ ഒരു രീതിക്കാണ് പോകുന്നത്. ഈ ഒരു DIGITAL USE നമുക്കെങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ അത് നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്യാം, നമുക്കെങ്ങനെ കൺട്രോൾ ചെയ്യാം, ഡിജിറ്റൽ വേൾഡ് നമ്മളെങ്ങനെ കൺട്രോൾ ചെയ്യാതിരിക്കാം എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതായത് മെയിനായിട്ട് ഇതിന് വേണ്ട അവയർനെസ് ആണ്. അതായത് നമ്മൾ ഏതൊക്കെ തരത്തിലുള്ള ഡിജിറ്റൽ വേൾഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണ് യൂസ് ചെയ്യുന്നത്, നമ്മൾ ഏതൊക്കെ തരത്തിലൊക്കെയാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത് എന്ന് നമുക്ക് തന്നെ ഒരു അവയർനെസ് ഉണ്ടാവുക. നമ്മളുടെ ലൈഫിനെ പറ്റി, നമ്മളുടെ മെൻ്റൽ ഹെൽത്തിനെ പറ്റി, റിലേഷൻഷിപ്സിനെ പറ്റി, നമ്മൾ ആരുമായിട്ടാണ് കൂടുതൽ അടുത്തിഴകുന്നത്, അത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ DIGITAL USE ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ അവെയർ ആയിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുമുള്ള കാര്യം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഇത് നല്ല രീതിക്കാണോ ചീത്ത രീതിക്കാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. അതായത് എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ട്. അത് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് പിന്നെ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതേപോലെ നമുക്ക് നമ്മളുടെ ഡിജിറ്റൽ ടൈമൊക്കെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഫീച്ചേഴ്സ് നമ്മളുടെ ഫോണിൽ തന്നെ ഉണ്ട്. അതായത് ഇപ്പോൾ iOS ഫോണിലൊക്കെ ആണെങ്കിൽ സ്ക്രീൻ ടൈം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് എനേബിൾ ചെയ്ത് വെക്കുക. അതിൽ നമുക്ക് ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇത്ര ടൈം യൂസ് ചെയ്യുക അല്ലെങ്കിൽ ഇന്ന ആപ്പ് യൂസ് ചെയ്യുക എന്നുള്ള രീതിക്ക്. അതേപോലെ ആൻഡ്രോയിഡിൽ വരികയാണെങ്കിലും ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതൊക്കെ ഓണാക്കുക. അങ്ങനത്തെ നമ്മളുടെ ഫോണിൽ തന്നെയുള്ള ഫീച്ചേഴ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നീട് ഒരു ഇത് പറയുന്നത് ഒരു 20-20-20 റൂൾ എന്ന് പറയും. അതായത് 20 മിനിറ്റ് നമ്മൾ ഫോൺ യൂസ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ 20 സെക്കൻഡ് വേറെ ഒരു 20 അടിയുള്ള 20 ഫീറ്റ് അപ്പുറമുള്ള ദൂരേക്ക് നോക്കിയിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മളുടെ സ്ക്രീൻ ടൈമിനെ, അതായത് നമ്മളുടെ കണ്ണുകളുടെ ഹെൽത്തിനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് അങ്ങനെ 20-20 റൂൾ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഒരു no screen zone create ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മൾ തന്നെ തീരുമാനിക്കുക, ഞാൻ ഇന്ന സ്ഥലങ്ങളിലൊന്നും ഫോൺ യൂസ് ചെയ്യില്ല. അതായത് ബെഡ്റൂമിൽ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല, ഞാൻ ഫോൺ യൂസ് ചെയ്യാതെ ഫോൺ കാണാതെ തന്നെ ഫുഡ് കഴിക്കും എന്നുള്ളത്. അതേപോലെ കിടക്കാൻ പോകുമ്പോഴും ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല, ബെഡിൽ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല എന്നുള്ള കാര്യം. അതുപോലെ ഞാൻ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇവൻറ്റിലാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല എന്ന് തീരുമാനിക്കുക. അതേപോലെ തന്നെ ഒരു നോ സ്ക്രീൻ ടൈം ഫിക്സ് ചെയ്യുക. അതായത് ഞാൻ രാവിലെ എണീറ്റ് 1 മണിക്കൂർ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല എന്നുള്ളത്. അതുപോലെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ 1 മണിക്കൂർ മുന്നേ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല. അല്ലെങ്കിൽ ഞാൻ ഫാമിലീൻ്റെ കൂടെ വീട്ടിലെല്ലാവരും കൂടി ഇരിക്കുന്ന സമയമാണെങ്കിൽ ആ സമയങ്ങളിൽ ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല എന്ന് നമ്മൾ തന്നെ ഒരു ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ ഓരോ ടൈമും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ആ ടൈമിൽ വേറെ എന്ത് ചെയ്യുക എന്നുള്ളത്, അത് ആ ടൈം എൻഗേജിങ് ആക്കുക എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പിന്നെയും ഈ ഒരു ഡിജിറ്റൽ അല്ലെങ്കിൽ ഫോണിലേക്ക് തന്നെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ആ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ നമ്മൾ കുറച്ച് നല്ല ഹോബീസൊക്കെ ക്രിയേറ്റ് ചെയ്യുക, അതായത് ബുക്ക് വായിക്കുക, എക്സസൈസ് ചെയ്യുക, എങ്ങോട്ടെങ്കിലും പുറത്തേക്കൊക്കെ നടക്കാൻ പോവുക. ഈ പുറത്തേക്ക് എക്സസൈസിന് നടക്കാൻ പോകുന്ന സമയത്ത് ഫോൺ കൂടെ കയ്യിൽ വെക്കാതിരിക്കുക, അതായത് ഫോണില്ലാതെ തന്നെ പോവുക, നടക്കാൻ പോവുക. പിന്നെ ഈ ബുക്സ് റീഡ് ചെയ്യുക. ബുക്ക് റീഡ് ചെയ്യുമ്പോൾ ഈ ബുക്ക് എന്നുള്ളതിലല്ല, അല്ലാണ്ട് ഫിസിക്കൽ ബുക്ക്, അതായത് യഥാർത്ഥ ഒരു ബുക്ക് റീഡ് ചെയ്യുക എന്നുള്ളത്. ഈ ബുക്ക് റീഡ് ചെയ്യുന്നതുകൊണ്ടുള്ള ഈ ഒരു യൂസ് ഇല്ല. അതേപോലെ തന്നെ കൂടെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കുക, ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ഫാമിലിനോടൊക്കെ ആ ടൈം എൻഗേജിങ് ആക്കി സംസാരിച്ചുകൊണ്ടിരിക്കുക, അവരെ കാര്യങ്ങൾ അന്വേഷിക്കുക, നമ്മൾ കൂടുതൽ വർത്തമാനം പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ജേർണലിങ്, അതായത് എഴുതുക, നമ്മളുടെ ഇന്നത്തെ ഡേനെ പറ്റി, അതേപോലെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യം നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളെ പറ്റിയും ജേർണലിങ്ങും വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വേറൊരു മെത്തേഡാണ് ഡിജിറ്റൽ ഡീടോക്സ് എന്ന് പറയും. അതായത് ഒരു വീക്ക്ലി വൺസ് ഇപ്പോൾ അല്ലെങ്കിൽ ശനിയാഴ്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡേ നമ്മൾ ഫിക്സ് ചെയ്യുക, ആ ദിവസം ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല, അത് കംപ്ലീറ്റ്ലി 24 hours ഞാൻ ഫോൺ യൂസ് ചെയ്യില്ല എന്നുള്ള രീതിക്ക് ഫോൺ മാറ്റി വെച്ച് ആ ദിവസം വേറെ എന്തെങ്കിലും അങ്ങനെ മാറ്റി വെക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ആ ദിവസം നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യം ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്കതിൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ബോറടിക്കും, നമ്മൾ പിന്നെ ഈ സ്ക്രീൻ ടൈമിലോട്ട് പോകും. അതങ്ങനെയല്ല, അതല്ലാണ്ട് ആ ഒരു ഡേയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ആദ്യം ഫിക്സ് ചെയ്ത് വെച്ചിട്ട് നമ്മളൊരു ഡിജിറ്റൽ ഡീടോക്സ് എന്നുള്ള ഒരു സാധനം നമ്മളായിട്ട് തന്നെ എടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ഫുൾ ഡേ 24 hours നമുക്ക് ഈ ഒരു ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 2-3 hours ഞാൻ തീരെ യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് നമ്മൾ സാധാരണയായിട്ട് ഫോൺ യൂസ് ചെയ്യുന്നൊരു പീക്ക് ടൈം ഉണ്ടാവും, മേ ബി ഈവനിങ്സ് ആയിരിക്കാം അല്ലെങ്കിൽ നൈറ്റ് ആയിരിക്കാം. അങ്ങനെയുള്ള ടൈം കൂടുതൽ സെലക്ട് ചെയ്താൽ ബെറ്റർ ആയിരിക്കും. അങ്ങനെയുള്ള ടൈമുകളിൽ ഡിജിറ്റൽ ഡീടോക്സ് നമ്മൾ, അതായത് ഫോൺ നമ്മൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ട് നമ്മൾ വേറെ കാര്യങ്ങൾ എൻഗേജ് ചെയ്ത് ഒഴിവാക്കുക. അങ്ങനെ ഈ ഒരു ടൈം ഇൻക്രീസ് ഇൻക്രീസ് ചെയ്ത് വന്നിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഇതേപോലെ ഡിജിറ്റൽ വേൾഡിൽ നിന്ന് മാറി നിൽക്കുക. പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് പ്ലാറ്റ്ഫോമിലാണ് അല്ലെങ്കിൽ ഏതൊരു വഴിക്കാണ് നമ്മൾ കൂടുതൽ നേരം ഈ ഡിജിറ്റൽ വേൾഡിൽ ചിലവഴിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഏതൊരു പ്ലാറ്റ്ഫോമിലാണ് നമ്മളിത് കൂടുതൽ യൂസ് ആക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് ആ വഴിക്ക് നമുക്കത് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതായത് ഇപ്പോൾ ഒരു ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഒരു യൂട്യൂബിലാണ് നമ്മൾ കൂടുതൽ ടൈം, അല്ലെങ്കിൽ ഗെയിമിങ്ങിലാണ് നമ്മൾ കൂടുതൽ ടൈം ചിലവഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അത് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിനാണ് പറഞ്ഞത് അവയർനെസ് ഉണ്ടാക്കുക. നമ്മളെങ്ങനെയാണ് ഫോൺ യൂസ് ചെയ്യുന്നത് എന്നുള്ള അവയർനെസ് നമ്മൾ ആദ്യം ഉണ്ടാക്കുക. അതേപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടെക്നിക്കാണ് നോട്ടിഫിക്കേഷൻസ് ഓഫാക്കി ഇടുക എന്നുള്ളത്. അതായത് നമുക്ക് ആവശ്യമില്ലാത്ത ഇപ്പോൾ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൾസ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങൾ ഓണാക്കി ഇടുക. എന്നിട്ട് ആവശ്യമില്ലാത്ത ഗെയിമിംഗ് ആപ്സിൻ്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൻ്റെ നല്ല അത്യാവശ്യമില്ലാത്ത കാര്യങ്ങൾ നമുക്ക് ഓഫാക്കിയിട്ടാൽ നമ്മൾ പെട്ടെന്നുള്ള ഈ ഒരു സ്ക്രോളിങ് കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ മൈൻഡ്ഫുൾ യൂസ്, അതായത് ഞാനിപ്പോൾ എന്തിനാണ് ഈ ഫോൺ എടുക്കുന്നത് എന്നുള്ളത്. അതായത് നമ്മളൊരു ഫോണ് നമ്മൾ വെറുതെ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഫോൺ ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരികയാണെങ്കിൽ ഞാൻ എന്തിനാണ് ഇപ്പോൾ ഫോൺ എടുക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മൈൻഡ്ഫുൾ ആയിരിക്കുക. അതായത് നമ്മൾ ജസ്റ്റ് ഒരു മെസ്സേജ് നോക്കാനാണെങ്കിൽ ആ മെസ്സേജ് നോക്കുക, അത് കഴിഞ്ഞ് ഞാൻ വെക്കും എന്നുള്ള സാധനം നമ്മൾ മൈൻഡ്ഫുൾ ആയിരിക്കുക. അതുപോലെ ഞാനിപ്പോൾ എന്തിനിത് തുറക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക. നമുക്കൊരു അവയർനെസ് ഉണ്ടാവും, നമ്മൾ ഇതിനാണ് ഇന്ന കാര്യം ചെയ്യാനാണ്, ഇത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ എടുത്തു വെക്കണം എന്നുള്ള കാര്യം നമ്മൾ അവെയർ ആയിരിക്കും. അതുപോലെ തന്നെ ഈ വാട്സപ്പിലൊക്കെ മെസ്സേജ് നമ്മൾ നോക്കുക. അതായത് ഞാനിപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഞാൻ എന്തായാലും മെസ്സേജസ് എല്ലാം ക്ലിയർ ചെയ്യും, നോക്കും, ചാറ്റ് ചെയ്യും, റിപ്ലൈ ചെയ്യും, എന്നിട്ട് ഫോൺ എടുത്ത് വയ്ക്കും. അത് നമ്മൾ കറക്റ്റ് അലാം സെറ്റ് ചെയ്തിട്ട് ഫോൺ എടുത്തിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടുതലും നമുക്ക് തന്നെ നമ്മളെ കുറിച്ചുള്ള അവെയർ ആക്കിയിട്ട് നമുക്കിങ്ങനെ ഫോൺ യൂസ് കുറയ്ക്കാമെന്നുള്ളതാണ്. അല്ലാതെ ചിലർക്ക് ചില ചെറിയ കുട്ടികളിലൊക്കെ ഉണ്ടാവും ഭയങ്കരമായിട്ട് ഗെയിമിങ് യൂസ് അല്ലെങ്കിൽ ഫോൺ യൂസ്, യൂട്യൂബിൽ അഡിക്ഷന്, ഗെയിം അഡിക്ഷന് കാര്യങ്ങളൊക്കെ കുട്ടികളിൽ വളരെയധികം കാണാറുണ്ട്. അപ്പോൾ കുട്ടികളിൽ കൂടുതൽ അവർ അവെയർ ആയിരിക്കില്ല, അവർക്കൊരു ഇൻസൈറ്റ് ഉണ്ടാവില്ല, ഞാൻ ഇത്രയും നേരം ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഇത്രയും ദോഷങ്ങളുള്ളൊരു കാര്യമാണ്, അപ്പോൾ ഞാൻ കുറയ്ക്കണം എന്നുള്ള സാധനം കുട്ടികൾക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ കുട്ടികളെ DIGITAL USE കുറയ്ക്കുക എന്നുള്ളത് പാരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, പാരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ പാരൻസിന് എങ്ങനെ കുട്ടികളുടെ DIGITAL USE കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റി നമുക്ക് നോക്കാം. ഇതിൽ പാരൻസിന് ചെയ്യാൻ പറ്റുന്നത് മെയിനായിട്ട് റോൾ മോഡൽ ആവുക എന്നുള്ളതാണ്. അതായത് കുട്ടികൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്, അത് പാരൻസ് അവെയർ ആയിരിക്കുക. അത് നമ്മളെപ്പോഴും ഫോൺ യൂസ് ചെയ്യുന്ന ഒരു പാരൻ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളും അതിലേക്ക് പോകും. കുട്ടികളും എപ്പോഴും ഫോൺ യൂസ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി അവർക്ക് വരും. അപ്പോൾ കുട്ടികളുടെ മുന്നിൽ നിന്ന്, അതായത് ഫാമിലി എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്ന സമയങ്ങളിൽ മാക്സിമം ഫോൺ യൂസ് ചെയ്യാതിരിക്കുക. രണ്ടാമത് വരുന്നത് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് കുട്ടികൾ ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ കാണാൻ പാടില്ല, കാണിക്കാൻ പാടില്ല. നമ്മൾ കൊടുക്കുന്നിടത്താണ് കുട്ടികളിത് യൂസ് ചെയ്യുന്നത്, നമ്മൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്, നമ്മളാണ് ഇവരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്ന ടൈമിൽ തീർച്ചയായിട്ടും കൊടുക്കാതിരിക്കുക. അതുപോലെ പഠിക്കുന്ന സമയങ്ങളിൽ ഫോൺ അടുത്ത് വെക്കാതിരിക്കുക. കുട്ടീനെ പഠിപ്പിക്കാതിരിക്കുമ്പോൾ പാരൻ്റ് അടുത്തിരുന്ന് ഫോൺ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതേപോലെ ഒരു ടൈം ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു ദിവസം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇന്ന ടൈം മുതൽ ഇന്ന ടൈം വരെ, അല്ലെങ്കിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഈവനിങ് ഈ സമയം അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇത്ര നേരം നിനക്ക് ഫോൺ തരാം എന്നുള്ള സാധനം ഫിക്സ് ചെയ്ത് കറക്റ്റ് ആ ടൈമിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളൊരു കാര്യം പറഞ്ഞ് പിന്നെ നമ്മളത് മറന്നുപോയി, നമ്മളത് വിട്ടു, കുറച്ച് പാവല്ലേ കുട്ടിയല്ലേ എന്നുള്ള രീതിക്ക് അത് വിട്ടുകൊടുക്കാതെ നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് കറക്റ്റ് ഒരു മണിക്കൂറാണ് പറഞ്ഞതെങ്കിൽ ആ ഒരു മണിക്കൂറിൽ നമ്മൾ തിരിച്ച് ഫോൺ വാങ്ങുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, കുട്ടികൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക. അതായത് ഇതിനിങ്ങനെയൊക്കെ വശങ്ങളുണ്ട്, ഫോൺ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വേൾഡാണ്, ഇതിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഇതിനൊക്കെ ഒരുപാട് ചീത്ത വശങ്ങളുണ്ട്, അതായത് സൈബർ ബുള്ളിങ്, പിന്നെ ഈ സോഷ്യൽ മീഡിയാസിൻ്റെ എക്സാജറേഷനെ പറ്റിയൊക്കെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ കുട്ടിയായിട്ട് കൂടുതൽ സംസാരിക്കുക. എന്തുകൊണ്ടാണ് നിനക്ക് എന്താ ഇത്ര ഫോൺ യൂസ് ചെയ്യാൻ തോന്നുന്നത്, എന്താണ് നീ കൂടുതൽ യൂസ് ചെയ്യുന്നതെന്ന് കുട്ടികളോട് ഹെൽത്തി ആയിട്ടുള്ള രീതിക്ക്, അതായത് കുട്ടികളോട് ദേഷ്യപ്പെടുന്ന രീതിക്കല്ല, ഹെൽത്തി ആയിട്ട് വളരെ ആരോഗ്യപരമായിട്ടുള്ള സംഭാഷണങ്ങളായിട്ട് കുട്ടികളായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ വേറൊന്നാണ് ഓൾട്ടർനേറ്റീവ്സ് കൊടുക്കുക. അതായത് കുട്ടി ഫോൺ യൂസ് ചെയ്യുന്നില്ല, ആ സമയത്ത് കുട്ടിക്ക് വേറൊരു എൻഗേജിങ് ആയിരിക്കാൻ പറ്റുന്ന ഒരു ഓൾട്ടർനേറ്റീവ് കൊടുക്കുക. അതായത് കുട്ടികൾ എപ്പോഴും ഒരു എനർജി പാക്കാണ്, അവർക്ക് എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അവർക്ക് അടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു വലിയ ഒരു മുതിർന്ന ആളെ പോലെ കുട്ടികൾക്ക് എപ്പോഴും അടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് ആ സമയത്ത് അവർക്ക് കളിക്കാൻ, അതായത് ചില പാരൻസിനെ കണ്ടിട്ടുണ്ട് ഫോണും കൊടുക്കില്ല, കളിക്കാനും വിടില്ല, ടോയ്സൊക്കെ എടുത്ത് അലമാരേൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും, ഫോണും എടുത്ത് വെച്ചിട്ടുണ്ടാവും, പുറത്തേക്ക് കളിക്കാൻ വിടില്ല. കുട്ടിക്ക് ആ കുട്ടിക്ക് എൻജോയ് ചെയ്യാൻ അല്ലെങ്കിൽ ആ കുട്ടിക്ക് ആ കുട്ടീൻ്റെ എനർജി ബേസ്റ്റ് ചെയ്യാൻ ഒരു ടൈം അല്ലെങ്കിൽ ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും കുട്ടീൻ്റെ മെൻ്റൽ ഹെൽത്തിനെയൊക്കെ ബാധിക്കും, വളരെയധികം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സ്ക്രീൻ ടൈം ഇല്ലാതെ ആ ടൈമിൽ കുട്ടിക്ക് ഓൾട്ടർനേറ്റീവായിട്ട് കളിക്കാനുള്ള അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാരൻസ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കൺട്രോൾ വെക്കുക എന്നുള്ളത്. അതായത് നമ്മളിപ്പോൾ പഠന വൈകല്യമുള്ള അല്ലെങ്കിൽ പഠന പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കുള്ള ക്ലാസ് എടുക്കാറുണ്ട്. ആ സമയങ്ങളിൽ ഒട്ടുമിക്ക പാരൻസും സ്ഥിരമായിട്ട് പറയുന്നൊരു കംപ്ലൈൻറ്റാണ് കുട്ടിക്ക് ഭയങ്കര ഫോൺ യൂസ് ആണെന്നുള്ളത്. അതായത് കുട്ടിക്ക് ഫോൺ കൊടുത്താൽ ആളിങ്ങനെ കുറേ ടൈം കണ്ടുകൊണ്ടിരിക്കും, ഭയങ്കര ഫോൺ യൂസാണ്, എപ്പോഴും ഫോണാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ പാരൻറ്റിനോട് ചോദിക്കാറുണ്ട്, കുട്ടി ഫോൺ കൊടുക്കാത്ത സമയത്ത് അമിതമായിട്ട് വാശി പിടിക്കാറുണ്ടോ, ഫോണിന് വേണ്ടിയിട്ട് ദേഷ്യം പിടിക്കുക, അല്ലെങ്കിൽ ഫോൺ വാങ്ങി വെച്ച് അമിതമായിട്ട് കരയുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരുവിധം പാരൻസൊക്കെ പറയാറുണ്ട്, ഏയ് അങ്ങനെയില്ല, അമിതമായിട്ട് അങ്ങനെ വാശി പിടിക്കാറൊന്നുമില്ല, കൊടുത്താൽ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇതിൽ സത്യത്തിൽ പ്രശ്നക്കാരൻ ആരാണ്? അതായത് കുട്ടിക്ക് ഫോൺ കൊടുക്കാത്ത സമയത്ത് കുട്ടിക്ക് വാശിയില്ല, ദേഷ്യമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കുട്ടി ഫോൺ കൊടുത്താൽ കണ്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ് പാരൻറ്റിൻ്റെ സൈഡ്. പക്ഷെ അങ്ങനെ ആലോചിച്ചാൽ അതിപ്പോൾ മുതിർന്ന ആളായാലും നമ്മൾ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ എൻഗേജ് ആയിക്കൊണ്ടിരിക്കുക, അതിൽ നമ്മൾ മുഴുകിപ്പോകും. അതൊരു ഓട്ടോമാറ്റിക് ഇമ്പൾസാണ് അത്. അപ്പോൾ ഇതിൽ സത്യത്തിൽ പാരൻ്റ് അല്ലേ ഇവിടെ കുറ്റക്കാരൻ? അതായത് ഒരു വാശിയില്ലാത്ത കുട്ടിക്ക് ഒരു കൺട്രോളും ഇല്ലാതെ പാരൻറ്റ് ഫോൺ കൊടുക്കുക, എന്നിട്ട് ലാസ്റ്റ് കുട്ടീനെ കുറ്റം പറയുന്നതിലേക്ക് എത്തുന്നതിൽ ഒരർത്ഥമുണ്ടോ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ടൊരു ബൗണ്ടറി അല്ലെങ്കിൽ കൺട്രോൾ സെറ്റ് ചെയ്യുക. ഇന്ന് ഈ ടൈം മുതൽ ഈ ടൈം വരെ ഞാൻ ഫോൺ തരുള്ളൂ, ഇന്ന സമയം മാത്രം, അല്ലെങ്കിൽ ഇന്ന പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫോൺ തരൂ എന്നുള്ള സാധനം കൺട്രോൾ ചെയ്ത് കുട്ടീനോട് ആദ്യം പറയുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഇന്ന് ഇത്ര സമയം ഫോൺ തരുള്ളൂ, ഇന്ന ടൈം ആകുമ്പോൾ നീ എനിക്ക് തിരിച്ച് ഫോൺ തരണം എന്നുള്ള കുട്ടീനോട് ആദ്യമേ പറയാം. അപ്പോൾ കുട്ടി അവെയർ ആയിരിക്കും, കുട്ടി ഓട്ടോമാറ്റിക്കലി നമുക്ക് ഫോൺ എന്തായാലും തിരിച്ച് തരുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, കുട്ടി ഇപ്പോൾ അതായത് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞത് അനുസരിച്ച് കുട്ടി കറക്റ്റായിട്ട് ഫോൺ തിരിച്ചു തരിക, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം തീരെ ഫോൺ യൂസ് ചെയ്യാണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുട്ടീനെ അപ്രിഷ്യേറ്റ് ചെയ്യുക എന്നുള്ളത്. അത് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുട്ടീനെ അപ്രിഷ്യേറ്റ് ചെയ്ത്, ആ ഇന്ന് നല്ല കുട്ടിയായിട്ടുണ്ട്, ഇന്ന് തീരെ ഫോൺ യൂസ് ചെയ്തിട്ടില്ല, ഇന്ന് കുട്ടി ഫോൺ യൂസ് ചെയ്യുന്നതിന് പകരം ഇന്ന കാര്യം ചെയ്തു, അതായത് ക്രിയേറ്റീവായിട്ട് ആ ടൈം നീ സ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യത്തിലൊക്കെ പറഞ്ഞ് കുറച്ചുകൂടെ അപ്രിഷ്യേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ കുട്ടികളുണ്ട് യൂട്യൂബിലൊക്കെ വെറുതെ ഷോർട്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാർട്ടൂൺസോ കാണുന്നതിന് പകരം നല്ലൊരു എഡ്യൂക്കേഷണൽ പേർപ്പസ് ഉള്ള വീഡിയോ അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് അത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുക, അതിനെ കൂടുതൽ എൻകറേജ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കുട്ടികൾ ചെയ്യുന്ന ടൈം, അതായത് യൂസ് ചെയ്യുന്ന ടൈം കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടും ഇൻഫോർമേറ്റീവായിട്ടും കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാനുള്ളൊരു എൻകറേജ്മെൻ്റ് ആണത്. പിന്നെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ DIGITAL USE എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ശത്രുവല്ല, ഒരു ഡിജിറ്റൽ വേൾഡ് എന്ന് പറയുന്ന ഒരു ശത്രുവല്ല. ശരിക്കും അത് നമുക്ക് വൈസായിട്ട്, അതായത് കൃത്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുള്ള, നല്ല രീതിക്ക് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ഡിജിറ്റൽ വേൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ, നിങ്ങൾക്കറിയാമല്ലോ, ഈ ഒരു ജനറേഷനിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് അവർക്ക് നോട്ട്സ് വരുന്നത് പോലും ഈ ഒരു ഫോണിലായിരിക്കും. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ്ലി ബാൻ ചെയ്യുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളത് കുറച്ച് പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല രീതിക്ക് അതിനെ ചേഞ്ച് ചെയ്യാൻ നോക്കുക. പിന്നെ ഇത്തരം സ്വഭാവങ്ങൾ കുട്ടികളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയോ ബുദ്ധിമുട്ടായി, നിങ്ങളുടെ DIGITAL USE നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായി തോന്നുക, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളിൽ വളരെയധികം നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിലപ്പുറം കുട്ടികൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കൺസൾട്ടേഷൻ എടുക്കുക. അപ്പോൾ ഇത്തരം എന്തെങ്കിലും സഹായങ്ങൾക്ക്, ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you.